ത്യാഗസ്മരണയിൽ വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാളിന്റെ ഭാഗമായി കായംകുളം എംഎസ്എം കോളേജ് മൈതാനിയിൽ ഈദ്ഗാഹ് നടന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ത്യാഗസ്മരണകൾ ഉണർത്തി കായംകുളത്തെ വിശ്വാസികൾ എംഎസ്എം കോളേജ് മൈതാനിയിലെ ഈദ്ഗാഹിൽ ഒന്നിച്ചുകൂടി. സംയുക്ത ഈദ്ഗാഹിൽ പ്രാർത്ഥനയ്ക്കും ഖുത്ബയ്ക്കും എൻ എം അബ്ദുൾ ജലീല് പാലക്കാട് നേതൃത്വം നൽകി. ഇബ്രാഹിം പ്രവാചകന്റെയും കുടുംബത്തിന്റെയും സമ്പൂർണമായ ദൈവത്തിലുള്ള സമർപ്പണം ജീവിത മാതൃകയാക്കുവാൻ വിശ്വാസി സമൂഹം തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഈ പെരുന്നാൾ ആഘോഷിക്കാൻ നാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട്, ത്യാഗനിർഭരമായ ജീവിതം കൊണ്ട് ലോകത്തിന് മാതൃകയായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെയും അവിടുത്തെ കുടുംബത്തിന്റെയും ചരിത്രം അയവിറക്കുന്ന ഈ ബലിപെരുന്നാൾ സുദിനം നമ്മുടെ ജീവിതത്തിനും വെളിച്ചവും മാതൃകയുമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ബലിപെരുന്നാൾ സുദിനത്തിൽ ഞാനും നിങ്ങളുമൊക്കെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷണമുള്ള ഒരൊറ്റ പ്രവാചകനാണ് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പടച്ചതമ്പുരാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ തന്റെ കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ തീർച്ചയായും അവിടുത്തെ ജീവിതം അതിനു മാത്രം മാതൃകയായിരുന്നു എന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാവുന്നതാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാലങ്ങൾക്കിപ്പുറം ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന എനിക്ക് നിങ്ങൾക്കും എന്ത് മാതൃകയാണ് സ്വീകരിക്കാനുള്ളതെന്ന് എളിയ വാക്കുകളിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ വിശ്വാസ ദൃഢത. വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ജീവിച്ചത്. ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും മൂർച്ചയേറിയ ആയുധം എക്കാലത്തും വിശ്വാസം തന്നെയാണ്. പിതാവടങ്ങുന്ന ജനസമൂഹവും ജനങ്ങളെ അടക്കിവാണ നമ്രൂദും ഇബ്രാഹിം അലൈഹി സ്വലാമയുടെ വിശ്വാസത്തിന്റെ കരുത്തിനു മുമ്പിൽ പകച്ചു നിന്ന കാഴ്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ചരിത്ര പാരായണത്തിനിടയിൽ നമുക്ക് കാണാനാകും.
അവർ ഒരുക്കിയ അഗ്നികുണ്ഡം പോലും നിഷ്പ്രഭമായത് അള്ളാഹു അക്ബർ എന്ന മൂർച്ചയേറിയ ആ പ്രഖ്യാപനത്തിന് മുന്നിലായിരുന്നു.
സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ ഒരുമിച്ച് ചേർന്ന ഈദ്ഗാഹിൽ പരസ്പരം സന്ദേശങ്ങൾ കൈമാറിയും ആശ്ലേഷിച്ചും പെരുന്നാൾ സന്തോഷങ്ങൾ പങ്കുവച്ചു. സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി ചെയർമാൻ പ്രൊഫസർ ഷാജഹാൻ, കൺവീനർമാർ ഹസൻ കുഞ്ഞ് തയ്യിൽ, വൈ ഇർഷാദ്, നിസാർ ഫാറൂഖി, അഷ്റഫ് കാവേരി, നസീബ് ചിത്തനേത്ത്, മുഹിയുദ്ദീൻ ഷാ, ഷിബിലി, സലീം കാടശ്ശേരി, നസീർ ഹമീദ്, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kayamkulam.